പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. റോഡുകൾതോടുകളായി ജനങ്ങൾദുരിതക്കെടുതിയിൽ. നിരണം ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്നിൽ കള്ളിക്കൽപ്പടി മങ്കത്രപ്പടി നിരണത്തു തടം റോഡിന്റെ ശോചനീയാവസ്ഥ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്.
ക്യാൻസർ രോഗികൾ ഉൾപ്പെടെ ഗുരുതര രോഗങ്ങളുള്ളവർ ഇവിടെ വസിക്കുന്നു. കാലവർഷം തുടങ്ങിയാൽ ആറുമാസം ഈ വഴിയിലൂടെ നീന്തിപ്പോകേണ്ട സാഹചര്യമാണുള്ളത്. മാത്രവുമല്ല, നിരണത്ത് തടം പാടശേഖരത്തിലെ കൊയ്ത്തു സമയത്ത് നെല്ല് കയറ്റി അയക്കുന്നതിന് ഈ വഴിയാണ് കർഷകർ ആശ്രയിക്കുന്നത്. എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ചിട്ട് കാലങ്ങളായി. പക്ഷേ ടെൻഡർ പിടിക്കുവാൻ ആരും തയ്യാറാകുന്നില്ല. ജനപ്രതിനിധികളും ഭരണകർത്താക്കളും വേണ്ട ഇടപെടൽ നടത്താത്ത പക്ഷം ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് നാട്ടുകാർ.
എനിക്ക് സുഖമില്ലാത്തവളാണ്. എന്നെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പോലും ഈ വെള്ളം കാരണം ഒക്കുന്നില്ല. നീന്തി തുടിച്ച് എത്രമാത്രം പോകും, എങ്ങനെ പോകാനാണ്? അത്.
പോര്, ഞങ്ങളൊട്ട് വോട്ട് ചെയ്യത്തുമില്ല.
ഈ റോഡിൻ്റെ അവസ്ഥ ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങളിപ്പോൾ വന്നപ്പോൾ തന്നെ കണ്ട് മനസ്സിലാക്കിയല്ലോ. ഇത് എത്ര നാൾ കൊണ്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നു. ഞങ്ങൾ ഓരോ ഭരണകർത്താക്കൾ വരുമ്പോഴും ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, ഈ റോഡൊന്ന് ശരിയാക്കിത്താ, ശരിയാക്കി തരാം. ഇരുപത്തിയാറ് ലക്ഷം രൂപ സാങ്ഷനായെന്ന് ഞങ്ങളോട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പറയുകയും ഞാനും ഈ ഞങ്ങളുടെ അപ്പുറത്തെ ഗീത ചേച്ചിയുമായിട്ട് എം എൽ എ പോയി കണ്ട് എം എൽ എയുമായിട്ട് സംസാരിച്ച് രണ്ടോ ഇരുപത്താറ് ലക്ഷം രൂപ സാങ്ഷനായെന്ന് ഞങ്ങളോട് പറയുകയല്ലാതെ, ഈ കഴിഞ്ഞ ഇലക്ഷൻ നടന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞു, ഇനി ഞങ്ങൾ വോട്ട് ചെയ്യാൻ വരികയില്ല. കാരണം ഞങ്ങൾ അതുപോലത്തെ ബുദ്ധിമുട്ടുകളാണ് ഈ റോഡിന് വേണ്ടി ഞങ്ങൾ അനു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തഞ്ച് വർഷമായി താമസിച്ച് തുടങ്ങിയിട്ട്. വെരിക്കോസ് വെയിൻ്റെ അസുഖവും ശബ്ദം. പേളിൽ നിന്ന് ഒരുപാട് അപേക്ഷകൾ കൊടുത്തിട്ടും ഒരു ആനുകൂല്യമോ ഈ റോഡ് വൃത്തിയാക്കുകയോ ആരും എത്തി നോക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ റോഡ് സാങ്ഷനാക്കി തരുന്നതിന് വേണ്ടി താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഈ റോഡ് ഒന്ന് നന്നാക്കി തരാൻ പറഞ്ഞിട്ട് ഒരു ലോഡ് മണ്ണ് പോലും അടിക്കാതെ കിടക്കുക. അത് ഞങ്ങൾക്ക് ഈ റോഡൊന്ന് അനുവദിച്ച് തരണമെന്ന്. വെള്ളത്തിൽ ഞങ്ങൾ ഇപ്പോഴും വെള്ളം നീന്തിക്കൊണ്ടിരിക്കുക.
എന്തെങ്കിലും ഒരു സഹായം.
എന്ത് സഹായം?
ഇതിനു പുറമെ വരുന്ന തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.